നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ വീടുകളിൽ സാധാരണയായിട്ട് നടന്നു വരുന്ന ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് എടുത്തിട്ട് നമ്മുടെ പാരന്റിങ്ങുമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. നല്ല തിരക്ക് പിടിച്ച് അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ഒരു കൊച്ചുകുട്ടി നമ്മളടുത്തേക്ക് വല്ലാതെ കരഞ്ഞുകൊണ്ട് വരികയാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, എന്താ പറ്റിയെന്ന്. കുട്ടി മറുപടി പറയുകയാണ്, എൻ്റെ കളിപ്പാട്ടം പൊട്ടിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ ബിസ്ക്കറ്റ്, അമ്മ തന്ന ബിസ്ക്കറ്റ് നിലത്ത് വീണുപോയി. അപ്പൊ നമ്മൾ ചോദിക്കും, ഓ ഇതിനാണോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നത്, അതൊന്നെങ്കിൽ വേറെ തരാം, അല്ലെങ്കിൽ കളിപ്പാട്ടം നമുക്ക് വേറെ ഒന്ന് വാങ്ങിയാ പോരെ, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ട് വേറെ കളിപ്പാട്ടം വാങ്ങാൻ ഞാൻ പറയാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളെ മറുപടി ഉണ്ടാവുക. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മൾ എന്തെങ്കിലും സങ്കടത്തിലിരിക്കുന്ന സമയത്ത് നമ്മളെ പാർട്ട്ണറോടോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനോടൊക്കെ നമ്മൾ പറയാണ് നമ്മുടെ സങ്കടത്തിനെ കുറിച്ച്. അപ്പൊ അവരും നമ്മളോട് ഇതുപോലെ റെസ്പോണ്ട് ചെയ്താലോ? ചിലപ്പോ നമുക്ക് തോന്നലില്ലേ, ഓ പറയണ്ടില്ലായിരുന്നു എന്നുള്ളത്. അവര് തരുന്ന മറുപടി നമ്മുടെ ഇമോഷൻസിന് ഒരു വാല്യൂവും കണക്കാക്കാത്ത രീതിയിലാണെങ്കിൽ നമ്മൾ പറയേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവൂല്ലേ? അങ്ങനെ തോന്നിയിട്ടുള്ള നിമിഷങ്ങളില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾക്കും. അവര് നമ്മളടുത്ത് പ്രതീക്ഷിക്കുന്നത് ആ ഒരു രീതിയിലായിരിക്കില്ല. അവര് കരഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ പറയേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻ ഒന്ന് മാറ്റി നോക്കിയാലോ? അതായത് കുട്ടി കരഞ്ഞുകൊണ്ട് നമ്മളെ അടുത്തേക്ക് വരുന്നു. നമ്മൾ എന്ത് ചെയ്യാം? ആ തിരക്കുകൾ തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ച് നമ്മൾ കുട്ടിയുടെ അരികത്തേക്കൊന്ന് ഇരിക്കുക. അതായത് കുട്ടിയുടെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ ഒന്നെങ്കിൽ കുട്ടിയെ എടുത്ത് മുകളിലേക്ക് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കുട്ടിയുടെ അടുത്ത് കുനിഞ്ഞ് താഴേക്ക് ഇരിക്കുക. എന്നിട്ട് കുട്ടിയോട് ചോദിക്കുക എന്താ പറ്റിയത് എന്നുള്ളത്. അപ്പൊ കുട്ടി പറയും, എൻ്റെ കളിപ്പാട്ടം പൊട്ടിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ ബിസ്ക്കറ്റ് നിലത്ത് വീണ് പൊട്ടിപ്പോയി എന്നൊക്കെ. അപ്പോ നമ്മൾ ആലോചിക്കരുത് ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ലേ എന്ന്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടി കരഞ്ഞുകൊണ്ട് വന്നത്. അപ്പോ നമ്മൾ പറയേണ്ട ഒരു മറുപടി എന്താണെന്ന് വെച്ചാല് കുട്ടിയോട് പറയാ, നിന്റെ ഇമോഷൻസ് അല്ലെങ്കിൽ നിന്റെ സങ്കടം, നിനക്കിത് നല്ല ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു അല്ലേ, അല്ലെങ്കിൽ നീ ശ്രദ്ധിച്ചു കൊണ്ടു നടന്ന ഒരു സാധനമായിരുന്നു അല്ലേ ഈ കളിപ്പാട്ടം, അത് വീണ് പൊട്ടിപ്പോയാലും നിനക്ക് ഒരുപാട് സങ്കടം ഉണ്ട് അല്ലേ. എന്നിട്ട് പറയാം, നമുക്ക് സമാധാനിപ്പിക്കാം, സാരമില്ല, അത് എന്താക്കി തരാം, ഒന്നെങ്കിൽ ഒട്ടിച്ചു തരാം, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഒക്കെ ആണെങ്കിൽ പുതിയത് തരാം. നമ്മളൊരു വാക്ക് പറയണം, അതായത് നിന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിനക്ക് സങ്കടമാണോ വരുന്നത്, ദേഷ്യമാണോ വരുന്നത്. അതായത് കുട്ടിയുടെ വികാരങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനൊരു സ്പേസ് കൊടുക്കുക. എന്നാൽ കുട്ടികൾ നമ്മളടുത്ത് ഇമോഷണലി നല്ല അടുപ്പമുള്ള ആളുകളായിരിക്കും. അവർക്ക് എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും, ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അവര് നമ്മളോട് ഷെയർ ചെയ്യാൻ കൂടുതൽ താല്പര്യം കാണിക്കും. നേരെ മറിച്ച് അവരുടെ വികാരത്തിന് നമ്മൾ വലിയ രീതിയിലുള്ള വിലയൊന്നും കൽപ്പിക്കുന്നില്ല എങ്കിൽ അവരെല്ലാ കാര്യങ്ങളും വലുതാവുന്നതിനനുസരിച്ച് നമ്മളോട് വന്ന് പറയണമെന്നില്ല. ശരിയല്ലേ?